Palakkad കല്ലേക്കാട് ഹോസ്റ്റൽ മുറിയിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വ്യാസ വിദ്യാപീഠ സ്കൂളിലെ വിദ്യാർത്ഥിനി രുദ്ര രാജേഷാണ് മരിച്ചത്. മകൾ മരിച്ചത് സീനിയർ വിദ്യാർത്ഥിനികളുടെ റാഗിങ്ങിനെ തുടർന്നെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
അവിടെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയാണ് പേരൻസിനെ വിളിക്കാൻ വേണ്ടി മൊബൈൽ കൊടുക്കാറുള്ളത് കുട്ടികൾക്ക്. അപ്പോൾ വെള്ളിയാഴ്ച വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞു, അച്ഛാ ഇവിടെ ഭയങ്കര റാഗിങ്ങാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഹോസ്റ്റൽ വാർഡനോട് റിപ്പോർട്ട് ചെയ്തു. എന്താ അവിടുന്ന് എങ്ങോട്ടോ ഓടി പോകുമ്പോൾ അവിടുത്തെ സീനിയർ കുട്ടിയുടെ മേത്തുനിന്ന് കൈ തട്ടി, ഷോൾഡർ തട്ടി, അതിന് ഞാൻ സോറി പറഞ്ഞില്ല, അതിന് ഭയങ്കരമായിട്ട് റാഗ് ചെയ്യുക, അതിനെ അവർ അച്ഛനെ അവർ തല്ലാൻ വരിക, മീൻസ് തല്ലണം എന്നൊക്കെ പറയുന്നുണ്ട് എന്നെ എന്നൊക്കെ പറഞ്ഞു. മീൻസ് മകളെ തല്ലണം എന്ന് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര റാഗിങ് ആണെന്ന് പറഞ്ഞു. ആ കുട്ടികളുടെ പേര്, റാഗ് ചെയ്ത കുട്ടികളുടെ കാര്യങ്ങളെല്ലാം ഈ ഹോസ്റ്റൽ വാർഡനറിയാം. സ്കൂളിൻ്റെ പേര് പാലക്കാട് വ്യാസ വിദ്യാപീഠം കല്ലേക്കാടാണ് വരുന്നത്.
എന്നാൽ ആരോപണം സ്കൂൾ അധികൃതർ നിഷേധിച്ചു. റാഗിങ്ങുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിയോ കുടുംബമോ പരാതി നൽകിയിട്ടില്ലെന്ന് സ്കൂൾ അധികൃതർ പ്രതികരിച്ചു. വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ആയിഷത്തുൽ ഷംന ചേരുന്നു. ആയിഷത്തുൽ ഷംന, ദാരുണമായ സംഭവമാണ്. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചതെന്നാണ് കുടുംബവും അതോടൊപ്പം തന്നെ സ്കൂൾ അധികൃതരും പറയുന്നത്?
ദിലീപ് കുമാർ, കഴിഞ്ഞ ദിവസം ആണ് കുട്ടിയെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ രുദ്ര രാജേഷാണ് മരിച്ചത്. ഇതേ തുടർന്നാണ് കുടുംബം ആരോപണം.
ആയിഷത്തുൽ ഷംനയിലേക്ക് തിരിച്ചെത്താം. ഓഡിയോയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പാലക്കാട് നിന്നാണ് ഈ സങ്കടകരമായ വാർത്ത വരുന്നത്. അവിടെ സ്കൂൾ വിദ്യാർത്ഥിനി കല്ലേക്കാട് വ്യാസ വിദ്യാപീഠത്തിലെ വിദ്യാർത്ഥിനി രുദ്ര രാജേഷിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീനിയർ വിദ്യാർത്ഥിനികളുടെ റാഗിങ്ങിനെ തുടർന്നാണ് ഈ കടുങ്കൈ ആ കുട്ടി ചെയ്തത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അതേസമയം സ്കൂൾ അധികൃതരാകട്ടെ ഇങ്ങനെ ഒരു പരാതി വിദ്യാർത്ഥിയോ കുടുംബമോ തങ്ങൾക്ക് നൽകിയിട്ടില്ല എന്ന് അവർ പറയുകയും ചെയ്യുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.